ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. സുധർമ്മനിഷ്ഠനായ രാക്ഷസേശ്വരൻ വിഭീഷണൻ അമ്പുകളാൽ മൂടപ്പെട്ട ശ്രീരാമലക്ഷ്മണന്മാരെ കണ്ട് ഏറ്റവും ദുഃഖിതനായി. വെള്ളം നനച്ച് കൈകൊണ്ട് രണ്ടുപേരുടെയും കണ്ണുകൾ തുടച്ചു. ശോകാർത്തനായി ആവലാതികൾ പറയുവാൻ തുടങ്ങി. ആയോധന പടുക്കളും പ്രിയരുമായ കരുത്തേറിയ ഈ വീരന്മാരെ കള്ളപ്പോരുകൊണ്ട് രാക്ഷസന്മാർ ഈ നിലക്കാക്കിയല്ലോ. ദുരാത്മാവായ രാക്ഷസന്റെ ദുഷ്ടനായ പുത്രൻ ഋജുബുദ്ധികളായ കുമാരന്മാരെ രാക്ഷസന്മാരുടെ വക്രബുദ്ധി കൊണ്ട് വഞ്ചിച്ചു. മുള്ളൻ പന്നികൾ പോലെയാണ് അമ്പുകൾ കൊണ്ട് ഇവർ രക്തവും വാർന്ന് വെറും നിലത്ത് പള്ളി കൊള്ളുന്നത്. ഏതൊരാളുടെ വീര്യത്തിൻ തണലിൽ പള്ളി കൊള്ളുവാൻ ഞാൻ ആഗ്രഹിച്ചുവോ ആ മാനവകേസരികൾ രണ്ടുപേരും മരിക്കുവാൻ തയ്യാറായി കിടക്കുകയാണോ? രാജ്യത്തിനുള്ള ആഗ്രഹമറ്റ ഞാൻ ഒരു ജീവച്ഛവം പോലെയാണെന്ന് പ്രതിജ്ഞ നിറവേറിയ രാവണൻ കൃതകൃത്യനായി തീർന്നു. ഇങ്ങനെ പലതും പറഞ്ഞ് വിലപിക്കുന്ന വിഭീഷണനെ ഓജസ്വിയായ കവിരാജ സുഗ്രീവൻ ഗാഢമായി ആലിംഗനം ചെയ്തു പറഞ്ഞു: ധർമ്മതത്വമറിയുന്ന വിഭീഷണ, അങ്ങ് ഈ ലങ്കാരാജ്യത്തെ നേടും, യാതൊരു സംശയവുമില്ല. ആ രാവണനും ഇന്ദ്രജിത്തിനും ആഗ്രഹം ഒരിക്കലും സാധിക്കുകയില്ല. അത്രമാത്രം വിഷമം ഇപ്പോൾ ഇവർക്ക് കാണുന്നില്ല. ശ്രീരാമലക്ഷ്മണന്മാർ മൂർച്ച വിടും. യുദ്ധത്തിൽ കൂട്ടത്തോടുകൂടെ തന്നെ ദശാസ്യനെ നിഗ്രഹിക്കും. രാക്ഷസേശ്വരനായ വിഭീഷണനെ സ്വാന്തനിപ്പിച്ച സുഗ്രീവൻ ശ്വശൂരനായ സുഷേണനോട് ചോദിച്ചു: ബോധം കൈവന്നാൽ ശത്രുഹന്താക്കളായ ശ്രീരാമലക്ഷ്മണന്മാരെ അങ്ങ് ഉടനെ കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോകണം. വാനരസൈന്യവും ഒന്നിച്ചു പോരട്ടെ. ഞാൻ ഇവിടെ നിൽക്കാം. ബന്ധുപുത്രാദികളോടുകൂടി രാവണനെ വധിച്ച് പോയ ലക്ഷ്മിയെ ഇന്ദ്രൻ എന്ന പോലെ സീതാദേവിയെ ഞാൻ ഇവിടെ എത്തിക്കാം. വാനരരാജാവിൻ്റെ അഭിപ്രായം കേട്ട സുഷേണൻ മറുപടി പറഞ്ഞു: അതികഠിനമായുണ്ടായ ദേവാസുര യുദ്ധം എനിക്കറിയാം. മായാവികളും അസ്ത്രവിജ്ഞന്മാരുമായ രാക്ഷസന്മാർ മറഞ്ഞുനിന്ന് കഠിന ശരങ്ങൾ എയ്ത് അന്ന് ദേവന്മാരെ നിഗ്രഹിച്ചിരുന്നു. ദേവന്മാർ ദാനവന്മാരുടെ അസ്ത്രങ്ങളേറ്റ് ബോധം കെടുകയോ മരിക്കുകയോ ചെയ്താലും ദിവ്യമന്ത്രങ്ങളാലും ഔഷധങ്ങളാലും ബൃഹസ്പതി അവരെ ജീവിപ്പിക്കുമായിരുന്നു. ആ മരുന്നുകൾ പാലാഴിയിലുണ്ട്. അവയെ അതിവേഗം എത്തിക്കുവാൻ സമ്പാതി, പനസൻ തുടങ്ങിയവർ ഉടനെ പോകണം. ഈ വാനരമുഖ്യന്മാർക്ക് ആ കുന്നിൻ മുടിയിലുള്ള മരുന്നുകൾ അറിയാം. അതിദിവ്യങ്ങളായ സജ്ജീവകരണിയും വിശല്യയും ചന്ദ്രദ്രോണങ്ങളും വിശാലമായ പാലാഴിയിൽ വാനോർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അമൃത് കളഞ്ഞത് എവിടെ വെച്ചാണോ അതേ സ്ഥലത്താണ് ഈ മരുന്നുകൾ. ആ ഗിരിവരനിലാണ് അമരന്മാർ ഈ ഉത്തമ മരുന്നുകൾ നട്ടിട്ടുള്ളത്. ഹേ രാജാവേ, പവനാത്മജനായ ഹനുമാൻ അതിവേഗത്തിൽ അങ്ങോട്ട് പോകട്ടെ. സുഷേണൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉഗ്രമായൊരു കൊടുങ്കാറ്റുണ്ടായി.
മിന്നൽ ഒളിയാർന്ന കാർക്കുണ്ടലുകളെയും സമുദ്രജലത്തെയും ചിന്നിച്ചും ഭൂമിയെക്കൂടി ഉലച്ചും ഉത്ഭവിച്ച പെരുങ്കാറ്റ് അതുല്യമായിരുന്നു. സാഗരമധ്യത്തിലുള്ള ദ്വീപുകളിലെ വൻമരങ്ങൾ കൊമ്പുപോലെ കടപുഴങ്ങി ഉപ്പുവെള്ളത്തിൽ പറന്നു വീണു. കാകോളവിഷമാർന്ന സർപ്പങ്ങൾ ചൂളിത്തുടങ്ങി. സമുദ്രോപരിയിലുള്ള സർവ്വജന്തുക്കളും ജലപ്പരപ്പിന്റെ അഗാധതയിലേക്ക് താണു. അരക്ഷണത്തിനുള്ളിൽ അംബരമധ്യത്തിൽ കത്തിക്കാളുന്ന അഗ്നിയെപ്പോലെ വിനതാസുതനായ ഗരുഡനെ കപികൾ കണ്ടു. കരുത്തേറിയ മഹാത്മാക്കളായ ശ്രീരാമലക്ഷ്മണന്മാരെ കഠിനമായി ബന്ധിച്ചിരുന്ന ക്രൂരനാഗങ്ങൾ അരക്ഷണം കൊണ്ട് അകന്നുകഴിഞ്ഞു. പക്ഷീന്ദ്രൻ കാകുത്സ്ഥരെ സ്തുതിച്ചുകൊണ്ട് സമീപിച്ചു. പൂർണ്ണചന്ദ്രശ്രീയൊത്ത ആനനമാർന്ന ദശരഥനന്ദനന്മാരെ ഖഗേശ്വരൻ രണ്ട് കൈകൾ കൊണ്ടും സാദരം തലോടി. ഗരുഡന്റെ കരസ്പർശം ഏറ്റതോടെ ശ്രീരാമലക്ഷ്മണന്മാരുടെ ദേഹത്തിലെ മുറിവുകൾ ഉണങ്ങുക മാത്രമല്ല, വടുക്കൾ കൂടി ഇല്ലാതായി. ആ കോമളശരീരങ്ങൾ സ്നിഗ്ധവും സ്വച്ഛവുമായ നിറമാർന്നു. തേജസ്, വീര്യം, ഓജസ്, കെൽപ്പ്, ഉത്സാഹം, സൽഗുണം, കാഴ്ച, ബുദ്ധിശക്തി, സ്മൃതി എന്നിവ അനേകം മടങ്ങ് വർദ്ധിച്ചു. ഇന്ദ്രാദിവീരരായ ശ്രീരാമലക്ഷ്മണന്മാരെ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് രോമാഞ്ചത്തോടെ നിൽക്കുന്ന പക്ഷിരാജ സുപർണനോട് ശ്രീരാമൻ അരുളി ചെയ്തു: ഇന്ദ്രജിത്തു പിണച്ച ആപത്തിൽ നിന്ന് അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ രക്ഷ നേടി. മുന്നേ പോലെ കരുത്തരുമായി. എപ്രകാരമാണോ എൻ്റെ പിതാവ് ദശരഥനെയും മുത്തച്ഛനായ അജമഹാരാജാവിനെയും കാണുമ്പോൾ സന്തോഷമുണ്ടാകുന്നത്, അത്തരത്തിലുള്ള ആനന്ദം അങ്ങയെ കാണുമ്പോഴും എനിക്കുണ്ടാകുന്നു. ദിവ്യങ്ങളായ ആഭരണങ്ങൾ, ഉത്തമങ്ങളായ ലേപനങ്ങൾ, അഭിരാമമായ ആകൃതി, തൂവെണ്മയാർന്ന വസ്ത്രങ്ങൾ, ദിവ്യങ്ങളായ മെയ്ക്കോപ്പുകൾ ഇതെല്ലാം അണിഞ്ഞ് ജാജ്വല്യമാനനായിരിക്കുന്ന അങ്ങ് ആരാണ്? അതിതേജസ്വിയും അമേയബലവാനുമായ വൈനതേയൻ ഹൃദയത്തിൽ ഒതുങ്ങാത്ത സന്തോഷത്തെ വ്യക്തമാക്കുന്ന കണ്ണുകൾ ദേവനിൽ നട്ടുകൊണ്ട് പറഞ്ഞു: പ്രഭോ, പുറമേ സഞ്ചരിക്കുന്ന ജീവനെപ്പോലെയാണ് അവിടുത്തേക്ക് ഞാൻ. അതിപ്രിയനും സഖാവുമായ ഗരുഡനാണ് ഞാൻ. തിരുമേനിക്ക് സഹായത്തിനു വേണ്ടി വന്നു. വീര്യം ഇയലുന്ന ദേവന്മാരോ കെൽപ്പ് അയലുന്ന ദാനവന്മാരോ ഗന്ധർവന്മാരോ സഹസ്രാക്ഷനോടുകൂടിയ അമരന്മാരോ വിചാരിച്ചാലും സുദാരുണമായ ഈ ശരബന്ധനത്തെ വേർപെടുത്തുവാൻ സാധിക്കുന്നതല്ല. കടും കയ്യുകൾ ചെയ്യാൻ മടിയില്ലാത്ത രാവണിയാൽ മായായുദ്ധത്തിൽ കദ്രുപുത്രന്മാരും തീക്ഷ്ണ വിഷദംഷ്ടരുമായ നാഗങ്ങളെ അമ്പുകളാക്കി അവിടുത്തെ ശരീരത്തിൽ കയറ്റി ധർമ്മസ്വരൂപമാർന്ന അവിടുന്ന് ഭാഗ്യവാനാണ്. സത്യപരാക്രമിയായ ശ്രീരാമചന്ദ്രസ്വാമി അനുജൻ ലക്ഷ്മണകുമാരനോടുകൂടി അനേകം അരികളെ അവിടുത്തേക്ക് ഇനിയും നിഗ്രഹിക്കുവാനുണ്ട്.
ഇന്ദ്രജിത്തിനാൽ നാഗാസ്ത്രബന്ധിതനാണെന്ന് മനസ്സിലായി വെമ്പി പറന്ന് ഇവിടെ എത്തി. നിന്തിരുവടിയുമായുള്ള സഖ്യം രക്ഷിക്കുവാൻ നിങ്ങളിലുള്ള സ്നേഹാധിക്യത്താൽ രണ്ടുപേരും ഇനി മുതൽ എപ്പോഴും കരുതലോടെ ഇരിക്കണേ. രാക്ഷസന്മാർ സ്വതവേ തന്നെ കപടയുദ്ധം ചെയ്യുന്നവരാണ്. സൽസ്വഭാവനിരതരായ നിങ്ങൾക്ക് സ്വഭാവശുദ്ധിയും ഋജുത്വവുമാണ് ബലമായിട്ടുള്ളതും. പോരിൽ ഒരിക്കലും അരക്കരെ വിശ്വസിക്കരുതേ. ഈ ദൃഷ്ടാന്തം രാക്ഷസന്മാർ കുടിലബുദ്ധികളാണെന്നതിനുള്ള തെളിവല്ലേ? സുമഹാബലശാലികളായ സുപർണൻ ഇത്രയും പറഞ്ഞ് ശ്രീരാമചന്ദ്രനെ ആലിംഗനം ചെയ്ത് കൃതാർത്ഥനായതുപോലെ എഴുന്നേറ്റ് യാത്ര പറയുവാൻ ഒരുങ്ങി. പ്രഭോ ശ്രീരാമചന്ദ്ര, ധർമ്മസ്വരൂപി, ശത്രുക്കളിൽ കൂടി അപാരകാരുണ്യം വർഷിക്കുന്നവനെ പോകുവാൻ അനുവദിച്ച് കൽപ്പിക്കണേ. വന്ന സ്ഥലത്തേക്ക് പോകട്ടെ. ഏതൊരു സഖ്യമാണ് എന്നെ തിരുമുമ്പിൽ എത്തിച്ചത് എന്ന് ഇപ്പോൾ ചോദിക്കരുതേ. വീരവീരനായ അവിടത്തേക്ക് സഖ്യം ചെയ്തത് അറിയുകയും ചെയ്യാമല്ലോ. യുദ്ധത്തിൽ അവിടുന്ന് കൃതകൃത്യനാകട്ടെ. ലങ്കയിൽ ബാലന്മാരും വൃദ്ധന്മാരും മാത്രം അവശേഷിക്കും. ബാക്കി എല്ലാ അരക്കന്മാരും ദശാസ്യനും അവിടുത്തെ തീക്ഷ്ണബാണങ്ങൾക്ക് ഇരയാകും. സീതാദേവിയും അചിരേണ അവിടുന്ന് നേടും. ഇപ്രകാരം പലതും പറഞ്ഞ വൈനതേയൻ അതിദ്രുതഗമനം ചെയ്യുന്ന അചിന്ത്യബലവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ദുഃഖാഗ്നിയെ കെടുത്തി വാനരന്മാരെ സന്തുഷ്ടനാക്കി. അവരുടെ മധ്യത്തിൽ ഇരുന്നരുളുന്ന മഹാപ്രഭുവിനെ വീണ്ടും വീണ്ടും പ്രദക്ഷിണം വെച്ചു, കെട്ടിപ്പിടിച്ചു, സാഷ്ടാംഗം നമസ്കരിച്ചു. പെട്ടെന്ന് ആകാശത്തിലേക്ക് ഉയർന്ന് വായുവിനെ പോലെ പോയി മറഞ്ഞു. രഘുനന്ദനന്മാർ അഴലൊഴിഞ്ഞ് പൂർവാധികം തേജസ്സോടെ എഴുന്നേറ്റതു കണ്ട കപീശ്വരന്മാർ സിംഹനാദങ്ങൾ മുഴക്കി, ശക്തിയിൽ വാലുകൾ വീശി, പെരുമ്പറകൾ ഉച്ചത്തിൽ കൊട്ടി, മൃദംഗങ്ങൾ മുഴക്കി, സസന്തോഷം ശംഖങ്ങൾ വിളിച്ചു. ലങ്കയിൽ പ്രവേശിച്ച സന്ദർഭത്തിലെ പോലെ ഉച്ചത്തിൽ ആർത്തു. വീരന്മാരായ വാനരന്മാർ കൈകൊട്ടി ഓടിച്ചാടി. ആനകളെ ഉഗ്രനാദങ്ങൾ കൊണ്ട് സ്തംഭിപ്പിച്ചു. പലതരത്തിലുള്ള വൻമരങ്ങൾ പറിച്ചെടുത്ത് ആയിരമായിരം കപിവരന്മാർ നിരന്നു. അരക്കന്മാരെ അമ്പരിപ്പിക്കത്തക്ക നിലയിൽ ഉച്ചത്തിൽ ഒച്ചയിട്ടു. ലങ്കാദ്വാരങ്ങളിൽ അടരാടുവാൻ തയ്യാറായി ചെന്നുകയറി. പ്ലവംഗ പ്രധാനികളുടെ ഭീഷണവരങ്ങൾ കൊടും വേനലിലെ അർദ്ധരാത്രിയിൽ കാർക്കൊണ്ടലുകളുടെ വല്ലാത്തൊരു ഇരമ്പക്കം പോലെ നാലു ഭാഗത്തു നിന്നും ഉയർന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.